കുവൈത്തിൽ പൊതുമാപ്പ് അവസാനിക്കാൻ ഇരുപത്തിനാല് ദിവസം മാത്രം. പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തി രാജ്യം വിടുന്നവർക്ക് പുതിയ വീസയിൽ രാജ്യത്തേക്ക് വരാം. ആനുകൂല്യം ഉപയോഗിക്കാതെ രാജ്യത്ത് തുടരുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പുമായി ആഭ്യന്തര മന്ത്രാലയം രംഗത്ത്.
കുവൈത്തിൽ താമസിക്കുന്ന താമസ നിയമലംഘകർക്ക് ശിക്ഷ കൂടാതെ രാജ്യം വിടുവാനോ ഫൈനടച്ച് താമസം നിയമവിധേയമാക്കുവാനോ അവസരമൊരുക്കിയാണ് മാർച്ച് പതിനേഴ് മുതൽ മൂന്ന് മാസത്തേക്ക് പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. പൊതുമാപ്പ് കാലാവധി ജൂൺ പതിനേഴിന് അവസാനിക്കുന്നതോടെ അനധികൃത താമസക്കാർക്കെതിരെ ശക്തമായ നടപടികൾ ആരംഭിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. നിയമലംഘകർ പൊതുമാപ്പ് നിശ്ചിത കാലയളവിനകം പ്രയോജനപ്പെടുത്തി രാജ്യം വിടുകയോ താമസം നിയമവിധേയമാക്കുകയോ ചെയ്യണം. പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തി രാജ്യം വിടുന്നവർക്ക് പുതിയ വിസയിൽ രാജ്യത്തേക്ക് വരാൻ അനുമതി നൽകും. കാലഹരണപ്പെട്ട പാസ്പോർട്ടുള്ളവർ അതാത് എംബസികളിൽ നിന്ന് പുതിയ പാസ്പോർട്ടുകൾ നേടി ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം.
കുവൈത്ത് ഗവൺമെൻറ് പ്രഖ്യാപിച്ചുള്ള പൊതുമാപ്പ് വളരെയധികം അനുഗ്രഹമായിട്ടാണ് നമ്മൾ പ്രവാസികൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു തടസ്സവുമില്ലാതെ എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോവുകയും പിന്നീട് തിരിച്ചു വരാൻ പറ്റാവുന്ന രീതിയിലുമാണ് പൊതുമാപ്പ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇനിയും അലസത കാണിച്ച് നിൽക്കുന്ന, പോകാൻ മടി കാണിക്കുന്നവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എംബസിയുമായി ബന്ധപ്പെട്ട ഔട്ട് പാസുകൾ ശരിയാക്കുകയും അതിലെ ഒറിജിനൽ പാസ്പോർട്ട് കയ്യിലുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോകാനുള്ളതായ വഴികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. ഉപയോഗിക്കേണ്ട മാർഗങ്ങൾ എന്ന് പറയുന്നത് വളരെ കൃത്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കാരണം ഔട്ട് പാസ് എടുക്കുക, ആ ഔട്ട് പാസിൻ്റെ പേപ്പർ ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയ ജവാസാത്തുകൾ നമ്മൾ പോവുക, നിഷ്പ്രയാസം വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നമുക്ക് ക്ലിയറാക്കി കിട്ടുന്നുണ്ട്. അത് പ്രകാരം തന്നെ ടിക്കറ്റിനൊക്കെ ചാർജ് കൂടുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ നാട് പിടിക്കാനും നമുക്ക് സാധിക്കും. പാസ്പോർട്ടുള്ളവർ ഒരു ഭയവും കൂടാതെ നേരിട്ട് എയർപോർട്ടിൽ ടിക്കറ്റുമായി ചെന്നാൽ അവർക്ക് നാട്ടിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്.
പാസ്പോർട്ടിന് സാധുതയുണ്ടെങ്കിൽ രാജ്യത്തു നിന്ന് പുറത്തു പോകാമെന്നും അല്ലെങ്കിൽ ഫൈനടച്ച് താമസരേഖകൾ നിയമവിധേയമാക്കാമെന്നും ആഭ്യന്തര മന്ത്രാലയം Residency Affairs Under Secretary Major General Ali Al Adwani പറഞ്ഞു. പൊതുമാപ്പ് കാലാവധിക്കുള്ളിൽ ആനുകൂല്യം ഉപയോഗിക്കാത്തവർക്കെതിരെ ആജീവനാന്ത വിലക്കേർപ്പെടുത്തി നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കും. ഇത്തരത്തിൽ അനധികൃതമായി രാജ്യത്ത് കഴിയുന്നവർക്ക് സഹായങ്ങൾ നൽകുന്നവർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അൽ അദ്വാനി പറഞ്ഞു. സാമ്പത്തിക കേസുകളിൽപ്പെട്ട് യാത്രാവിലക്ക് നേരിടുന്നവർക്ക് കേസിൽ തീർപ്പുണ്ടായാൽ മാത്രമേ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താനാകൂ. രാജ്യത്ത് നിലവിൽ ഒരു ലക്ഷത്തിലേറെ അനധികൃത താമസക്കാർ ഉണ്ടെന്നാണ് കണക്കുകൾ. വർഷങ്ങളായി നിയമലംഘകരായി കഴിയുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെ ഒട്ടേറെ പ്രവാസികൾക്ക് പൊതുമാപ്പ് തീരുമാനം ആശ്വാസകരമാവുമെന്നാണ് പ്രതീക്ഷ. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കാർക്കായി ഇന്ത്യൻ എംബസി നേരത്തെ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു.
ഔട്ട് പാസ് എടുക്കാൻ ബാക്കിയുള്ളവർ ഇന്ത്യൻ എംബസിയുടെ നാല് പാസ്പോർട്ട് സെൻ്ററുകളിൽ പോയി വളരെ പെട്ടെന്ന് തന്നെ ഔട്ട് പാസ് എടുക്കുവാനുള്ളതായ രേഖകൾ കൊണ്ടുപോയി ഔട്ട് പാസ് എടുക്കുകയും ഔട്ട് പാസ് എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് രേഖകൾ ശരിയാക്കി നാട്ടിലേക്ക് പോവുകയും ചെയ്യുക.
ഔട്ട് പാസ് കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ കയ്യിലുള്ള പാസ്പോർട്ട് കോപ്പിയോ അതല്ലെങ്കിൽ വിസ കോപ്പിയോ എന്തെങ്കിലും ഒരു കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും നല്ലതാണ്. ബാക്കിയെല്ലാം അവിടെ വളരെ പെട്ടെന്ന് തന്നെ മുന്നത്തെ പോലെ മുന്നത്തെ അപേക്ഷിച്ചുകൊണ്ട് വളരെ ക്ലിയറായിട്ട് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം വളരെ സുതാര്യമായ രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഈ വിഷയത്തിൽ ഒന്നുകൂടി ഉത്സാഹിച്ചുകൊണ്ട് നിയമലംഘകരായ നിങ്ങൾ വളരെ പെട്ടെന്ന് നാട്ടിലേക്ക് പോകാനുള്ളതായ വഴികൾ ഒരുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കുവൈത്ത് ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഇന്ത്യൻ എംബസിയും വളരെ നല്ല സ്തുത്യർഹമായ സേവനമാണ് ഈ വിഷയത്തിൽ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്. അതുകൊണ്ട് പരമാവധി ഈ വിഷയത്തെ നിങ്ങളെല്ലാവരും അനുകൂലമായി കൊണ്ടുകൊണ്ട് നമ്മുടെ ഭാവി നന്മയ്ക്ക് വേണ്ടി എല്ലാവരും ഇത് ഉപയോഗിക്കുക.
പാസ്പോർട്ട് നഷ്ടപ്പെടുകയും എമർജൻസി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ഫഹാഹിൽ, അബ്ബാസിയ, കുവൈറ്റ് സിറ്റി, ജഹ്റ എന്നിവിടങ്ങളിലെ ഇന്ത്യൻ കോൺസുലർ ആപ്ലിക്കേഷൻ സെന്ററുകളിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സലീം കോട്ടയിൽ, മീഡിയ വൺ, കുവൈറ്റ് സിറ്റി.